Welcome back to my channel. ഞാൻ ഫസ്ന സുബൈർ. അപ്പോൾ കുറേ ദിവസമായിട്ടോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുഡിങ്ങിൻ്റെ പുതിയ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോസ് ചെയ്യുമോ ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ചാനലിൽ തന്നെ ഒന്ന് രണ്ട് വർഷം മുന്നേ ഞാൻ പുഡിങ്ങിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ പുറത്തേക്ക് പുഡിങ്ങൊക്കെ സെയിൽ ചെയ്യുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരുപാട് കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളുണ്ടാക്കുന്ന പുഡിങ്ങിൻ്റെ ഓരോ സാധനങ്ങൾക്കും, പുഡിങ്ങിൻ്റെ എന്ന് മാത്രമല്ല, നമ്മൾ എന്തൊരു ഐറ്റം, ഇപ്പോൾ കേക്കായാലും അങ്ങനെയൊക്കെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കുന്നതിലും സാധനങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിലയിൽ വ്യത്യാസം വരൂലേ. ആ ഒരു സമയത്ത് നമ്മളുണ്ടാക്കുന്ന ഈ ഒരു പുഡിങ്ങായാലും കേക്കായാലും അതിനൊക്കെ റേറ്റ് കൂട്ടേണ്ടതായിട്ട് നമുക്ക് വരാറുണ്ട് അല്ലേ. അപ്പോൾ സാധനങ്ങൾക്കൊക്കെ വിലയിൽ വ്യത്യാസം വന്ന സമയത്ത് പുഡിങ്ങിൻ്റെ വിലയിലും വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പം പുതിയതായിട്ട് ഞാൻ പുഡിങ്ങിന് വാങ്ങുന്ന ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു എട്ട് ട്രേ പുഡിങ്ങിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കൂടി ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ പുഡിങ്ങിന് ഓർഡർ വരുന്ന സമയത്ത് ഇതുപോലെ ഞാൻ ആദ്യം എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത്, ഏതൊക്കെ പുഡിങ്ങാണെന്ന് ആദ്യം എഴുതി വെക്കും. അതിനുശേഷം അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണം എന്നുള്ളതും എഴുതി വെച്ചതിന് ശേഷമാണ് ഞാൻ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകാറുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേസ്റ്റായി പോകും. ഇപ്പം നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഐറ്റംസ് മുഴുവനായിട്ട് നമ്മളെ കയ്യിലില്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മളത് വാങ്ങാൻ വേണ്ടി പോകേണ്ടി വരും അല്ലേ. അപ്പം ഇങ്ങനെ നമ്മൾ എഴുതി വെച്ചിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ എല്ലാ ഐറ്റംസും നമുക്ക് വാങ്ങിയിട്ട് വരാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പുഡിങ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പീസ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിൽ എനിക്ക് നാല് ട്രേ ഇളനീർ പുഡിങ്ങും നാല് ട്രേ ബട്ടർ സ്കോച്ച് പുഡിങ്ങുമാണ് ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ടും ഞാൻ പുതിയതായിട്ട് ഈ ഒരു പുഡിങ്ങിന് വാങ്ങുന്ന റേറ്റും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം സാധനങ്ങളൊക്കെ വാങ്ങി വന്നതിന് ശേഷം ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ അടുക്കളയിൽ എല്ലാ ജോലിയും തീർന്നതിന് ശേഷം എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അത് ടേബിളിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ രണ്ട് ട്രേയിലേക്ക് രണ്ട് ട്രേയിലേക്ക് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഓരോ പ്രാവശ്യമായിട്ട് പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാൻ രണ്ട് ട്രേയിലേക്കുള്ള പുഡിങ്ങിനുള്ള ഐറ്റംസ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം ആക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ വീണ്ടും രണ്ട് ട്രേയിലേക്കുള്ളത് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബട്ടർ സ്കോച്ച് പുഡിങ്ങാണ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ടര ലക്ഷത്തിൻ്റെ അടുത്ത ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. ഇതിൽ കൊടുത്തിട്ടുള്ള pudding rate ഞാൻ പുറത്തേക്ക് സെയിൽ ചെയ്യുന്ന ഒരു റേറ്റാണ് കേട്ടോ. ഓരോ സ്ഥലത്തും വ്യത്യാസങ്ങളുണ്ടാവും. ചിലയിടത്ത് ഞാൻ കൊടുക്കുന്നതിലും കൂടുതലായിട്ടായിരിക്കും വാങ്ങാറുള്ളത്, ചില സ്ഥലങ്ങളിൽ ഞാൻ കൊടുക്കുന്നതിലും കുറവായിട്ടായിരിക്കും വാങ്ങാറുള്ളത്. അപ്പോൾ ഓരോരുത്തരും അവരവർ കൊടുക്കുന്ന ആ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഒന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം കൊടുക്കുക കേട്ടോ.
ഞാൻ പുറത്തേക്ക് പുഡിങ് സെയിൽ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ആ ഒരു പുഡിങ്ങിന് റേറ്റ് ഇടുന്നതെന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ പുഡിങ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോയതാണ് കേട്ടോ. ആ ഒരു നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഓഫ് ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈന ഗ്രാസ് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാലിൻ്റെ മിക്സ് ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. ആ ഒരു സമയത്ത് ഞാൻ എമർജൻസി ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വരുന്ന സമയത്ത് കേക്ക് ഉണ്ടാക്കും പുഡിങ് ഉണ്ടാക്കും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പക്ഷേ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ കറണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിവിടെ പുഡിങ്ങിൻ്റെ റേറ്റിൻ്റെ കാര്യമാണല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിലാണ് കേട്ടോ ഞാൻ ഒന്ന് രണ്ട് വർഷം മുന്നേ പുഡിങ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ സെയിൽ ചെയ്യുന്നതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു മെനു കാർഡിൽ ബ്ലാക്ക്ബെറി എന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും. അത് ഞങ്ങളെ ബേക്കറീൻ്റെ പേരാണ് കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജും ബ്ലാക്ക്ബെറി എന്നാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ മെനു കാർഡ് അടിച്ചിട്ടുള്ളത്. ഇപ്പം ഈ ഒരു റേറ്റിലാണ് കേട്ടോ ഞാൻ പുറത്തേക്ക് പുഡിങ് സെയിൽ ചെയ്യാറുള്ളത്. അപ്പം ആദ്യത്തെ ആ ഒരു ഇതിൽ നിന്നും കുറച്ച് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾക്കൊക്കെ വില കൂടി വരികയല്ലേ, ആ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെ കുറച്ച് റേറ്റ് കൂട്ടിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു സെയിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു ഉപകാരം ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അപ്പോൾ ഇപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ തന്നെ ആയിരിക്കും റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചില സ്ഥലങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും, ചിലയിടത്ത് കൂടുതലായിരിക്കും, ചിലയിടത്ത് കുറവായിരിക്കും. അപ്പം നിങ്ങൾ അതിനനുസരിച്ചിട്ട് റേറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. elaneer pudding റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഗ്ലാസ് പുഡിങ്ങും പിന്നെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള ബദാമും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാറുള്ളത്. ഇനി ഇതിലും കൂടുതലുണ്ടെങ്കിൽ തൊട്ടടുത്ത് എൻ്റെ ഉമ്മച്ചീൻ്റെ വീടുണ്ട്, അവിടെ കൊണ്ടുവെക്കും. അല്ലെങ്കിൽ അടുത്തുള്ള വീട്ടിലൊക്കെ വെച്ചിട്ടൊക്കെയാണ് കൂടുതലായിട്ടുണ്ടാകുന്ന സമയത്ത് സെറ്റ് ചെയ്യാറുള്ളത്. പിറ്റേ ദിവസമാണിത്. ഇനിയിപ്പോൾ ഇതാ ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കസ്റ്റമർ വരും. അപ്പം അതിൻ്റെ മുന്നേ ആയിട്ട് ഇതൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് കവർ ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ക്ലിംഗ് റാപ്പ് വെച്ചിട്ടാണ് കേട്ടോ കവർ ചെയ്തെടുക്കുന്നത്. അലൂമിനിയം ഫോയിൽ പേപ്പർ വെച്ചിട്ടും കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് നമ്മൾ കവർ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കേണ്ടതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുഡിങ്ങൊക്കെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലേക്കുള്ള ഓർഡർ ആയിരുന്നു കേട്ടോ. അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അതിലേക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഒരു ഫംഗ്ഷന് നമ്മളും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ വീഡിയോ ആണ്, അവരവിടെ കട്ട് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്ത് കൊടുക്കാറുള്ളത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന ഇങ്ങനത്തെ ഫംഗ്ഷനൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അവർ പുഡിങ്ങിനെ പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വന്നവർക്കൊക്കെ, ആ ഒരു ഫംഗ്ഷന് വന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.